സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ KTET category 1-ന്റെ എക്സാം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പൊതുവേ എനിക്ക് തോന്നുന്നു അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസാണ് ഇത്തവണ KTET category 1-ന് വന്നിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നമുക്ക് നോക്കാം, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിപ്പിക്കുവാണ്. നമുക്കറിയാം ഇപ്പോൾ ആധികാരികമായിട്ടുള്ള അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള ആൻസർക്ക് ഒന്നും വന്നിട്ടില്ല. അതൊന്നും ഇപ്പോൾ എന്താണ് കുറച്ച് എന്തായാലും ഒരു ബ്രേക്ക് കഴിഞ്ഞ ശേഷം മാത്രമേ പരീക്ഷാഭവൻ്റെ ആൻസർക്കൊക്കെ പബ്ലിഷ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു ആൻസർക്ക് വരുന്നവരെയും മറ്റേത് സോഴ്സിൽ കിട്ടുന്നതായാലും ഇപ്പോൾ നമ്മുടെ ചാനലിൽ കിട്ടുന്നതാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നേക്കാം. അത് ഞാൻ പറഞ്ഞു ഫൈനലായിട്ടുള്ള ഡിസിഷൻ എന്ന് പറയുന്ന പരീക്ഷാഭവൻ്റേതാണ്. അപ്പോൾ അത് വന്നിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഫൈനൽ നിങ്ങളുടെ മാർക്ക് സ്കോർ ചെയ്യുക, സ്കോറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനോ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കടക്കുക. ഓക്കെ, നമ്മളിപ്പോൾ ജസ്റ്റ് ക്വസ്റ്റ്യൻ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് നോക്കി അതിൻ്റെ ഇപ്പോൾ നമ്മളെ ഫസ്റ്റ് അവർ നോക്കലിൽ നമുക്ക് ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയ ഒരു ആൻസേഴ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏത്? ഇവിടെ 4 പ്രസ്താവനകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണത്തിൽ സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെക്കുറിച്ച് ശരിയായിട്ടുള്ളത് ഏതെന്നാണ് ചോദിച്ചത്. നോക്കാം. അവർക്ക് എല്ലായ്പ്പോഴും ഉയർന്ന ബുദ്ധിശക്തിയായിരിക്കും. മിക്ക കുട്ടികളുടെയും പഠന നിലവാരം മോശമായിരിക്കും. മിക്ക കുട്ടികളുടെയും അഭിലാഷത്തിൻ്റെ തലം കുറവായിരിക്കും. അതുപോലെ തന്നെ മിക്ക കുട്ടികൾക്കും പ്രചോദനം കുറവായിരിക്കും. അപ്പോൾ ഇതിലേതാണ് വരിക? ഇവിടെ പറഞ്ഞ കാര്യം എന്താണ്, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവർക്ക് എല്ലായ്പ്പോഴും ഉയർന്ന ബുദ്ധിശക്തിയായിരിക്കും. എല്ലായ്പ്പോഴും ഉയർന്ന ബുദ്ധിശക്തിയായിരിക്കുമെന്ന് നമുക്ക് അങ്ങനെ ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല അല്ലേ? അപ്പോൾ അത് അങ്ങനെ നമുക്ക് ശരിക്കും പറയാൻ കഴിയില്ല. പിന്നെയോ മിക്ക കുട്ടികളുടെ പഠന നിലവാരം മോശമായിരിക്കും, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും എന്താണ് കൂടുതൽ ആളുകളും പഠന നിലവാരം കുറവായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ കഴിയില്ല അല്ലേ? പിന്നെ നോക്കിയേ, മിക്ക കുട്ടികളുടെ അഭിലാഷത്തിൻ്റെ തലം കുറവായിരിക്കും, അത് ശരിയാണ്. അവർക്ക് എന്താണ് ലോ ഓഫ് ആസ്പിറേഷൻ എന്ന് വെച്ചാൽ ഒരു പക്ഷേ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവായിരിക്കും. അതുപോലെ തന്നെ എന്താണ് മിക്ക കുട്ടികൾക്ക് പ്രചോദനം കുറവായിരിക്കും. മോട്ടിവേഷൻ ഒരു പ്രശ്നം, പ്രചോദനം എന്നുള്ളൊരു വേർഡ് ശ്രദ്ധിക്കണം, മോട്ടിവേഷനാണ്. ഓക്കെ, ഇവിടെ മോട്ടിവേഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ട് കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ശരിയായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് സിയും ഡിയും ആണ് കേട്ടോ. സിയും ഡിയും വരുന്നത് ഓപ്ഷൻ ബി ആണ്. കറക്റ്റായിട്ടുള്ള ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത question, LAD language acquisition device അല്ലേ, എന്താണ് ഈ യൂണിവേഴ്സൽ ഗ്രാമർ എന്നീ ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത് ആരെന്നാണ്? അത് ഞാൻ ഓപ്ഷൻ ഒന്നും വായിക്കാൻ വേണ്ടി പോകുന്നില്ല. ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് നോം ചോംസ്കി ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനാണ് അതിൻ്റെ ആൻസർ. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, അസുഖം കാരണമാണ് പരീക്ഷയ്ക്ക് ജയിക്കാൻ സാധിക്കാത്തത് എന്നൊരു കുട്ടി പരാതി പറയുന്നു. ഇവിടെ കുട്ടി ഏത് പ്രതിരോധ തന്ത്രമാണ് ഉപയോഗിച്ചത്? എന്താണ് കുട്ടി എന്താ പറയുന്നത്? അസുഖം കാരണമാണ് പഠിക്കാൻ വേണ്ടി പറ്റാത്തത് അല്ലേ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇവിടെ ഓപ്ഷൻ നോക്കുക, യുക്തീകരണം, നിഷേധം, ദമനം, ഉദാത്തീകരണം. Rationalisation, denial, regression, sublimation. ഒരു സംശയമാണ് ആൻസർ ഇവിടെ റാഷണലൈസേഷൻ അഥവാ യുക്തീകരണമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ്, ഒരു വിദ്യാർത്ഥി ആദ്യം പൊതുവായ വസ്തുതകൾ പഠിക്കുകയും പിന്നീട് പ്രത്യേകമായ വസ്തുക്കളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇത് ഏത് തരം യുക്തി ചിന്തയാണ്? അപ്പോൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, പൊതുവായതിൽ നിന്നാണ് എന്ത് വരുന്നത്, പൊതുവായ കാര്യത്തിൽ നിന്ന് പിന്നീട് എന്ത് ചെയ്യുന്നു, പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്. എന്ന് വെച്ചാൽ ജനറൽ ടു സ്പെസിഫിക് ആണ്, അല്ലെങ്കിൽ ജനറൽ ടു പെർട്ടിക്കുലർ ആണ് വരുന്നത്, ജനറൽ ടു പെർട്ടിക്കുലർ. അപ്പോൾ അതിൻ്റെ ഒരു സംശയം വേണ്ടതാണ്. നമ്മൾ അന്നേ പറഞ്ഞിട്ട് ജനറൽ ടു പെർട്ടിക്കുലർ അഥവാ സ്പെസിഫിക് ആണെങ്കിൽ DGP എന്ന് പറഞ്ഞിട്ടൊരു കോഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. എന്താണ് ഡി എന്ന് വെച്ചാൽ ഡിഡക്റ്റീവ് മെത്തഡാണ്. Deductive method general to particular ആണെന്നുള്ള കാര്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആൻസർ വരുന്നത് ഡിഡക്റ്റീവ് മെത്തഡാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്തത്, ടീച്ചർ കുട്ടികളോട് താൻ പഠിപ്പിച്ച ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തി ഒരു നാടകം അവതരിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. ഇവിടെ ഏത് പഠന രീതിയാണ് ഉപയോഗിച്ചതുള്ളത്? ഏതാണ് വരിക? ടീച്ചർ നാടകം പിന്നെ അതുപോലെ അഭിനയിക്കാനാണ് പറഞ്ഞത് അല്ലേ, അവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ നോക്കാം, പ്രശ്നാധിഷ്ഠിതം, പ്രവർത്തനാധിഷ്ഠിതം, പ്രബന്ധാധിഷ്ഠിതം, അതുപോലെ തന്നെ പ്രഭാഷണാധിഷ്ഠിതം. ആൻസർ വരുന്നത് ഏതാണ്? നാടകം അവതരിപ്പിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് അല്ലേ. ആൻസർ പ്രവർത്തനാധിഷ്ഠിതം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. നെക്സ്റ്റ് അടുത്ത പിന്നെ ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. ആറാമത്തെ ചോദ്യം, നന്നായി പാട്ടും നൃത്തവും ചെയ്യുന്ന ഒരു കുട്ടി ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് സിദ്ധാന്തം അനുസരിച്ച് ഏതൊക്കെ ബുദ്ധിയാണ് കുട്ടിക്കുള്ളത്? നന്നായിട്ട് പാട്ടും നൃത്തവും ചെയ്യാൻ പറ്റുന്ന കുട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, സംഗീതപരവും ശാരീരിക ചലനപരവും എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ സെഫാലോകോഡൽ തത്വവുമായി ബന്ധപ്പെട്ടത് ഏത്? അപ്പോൾ ഡെവലപ്മെൻറ്റായി നിങ്ങൾ പഠിക്കുമ്പോൾ സെഫാലോകോഡൽ എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ പ്രോക്സിമോ ഡിസ്റ്റലൊക്കെ നിങ്ങൾ കേട്ട വേർഡ്സ് ആണ് അല്ലേ. അപ്പോൾ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സെഫാലോകോഡലുമായി ബന്ധപ്പെട്ട് ഏതെന്നാണ് ആൻസർ ഇവിടെ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്, development proceed from head to toe. Next, ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരത്തിനും അവകാശത്തിനും വേണ്ടി 1995 1995 അംഗീകരിച്ച നിയമം തിരഞ്ഞെടുക്കുക. അപ്പോൾ നിയമമാണ് 1995 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു ക്വസ്റ്റ്യൻ ഇതിന് മുന്നേ ഒരുപാട് തവണ ചോദിച്ചാണ്. മാത്രമല്ല ഇന്ന് രാവിലെ നമ്മളൊരു നിയമങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. ആൻസർ വരുന്നത് PWD ആണ്. ഓപ്ഷൻ സി ആണ്, PWD act ആണ്. അടുത്തത്, മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ മൂന്നാമതായുള്ള തലത്തിൽ വിശദീകരിച്ചിട്ടുള്ള ആവശ്യം തിരഞ്ഞെടുക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൈറാർക്കി നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമതാണ് കേട്ടോ. മൂന്നാമത് വരുന്ന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. ആൻസർ ഇതാ ഇവിടെ 1 2 3, ഈ മൂന്നാമത് വരുന്ന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സംശയം വേണ്ട, എന്താണ് വരിക? ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡാണ്. അപ്പോൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആവശ്യം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, പരിശീലനം കൊണ്ട് ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന താരതമ്യേന സ്ഥിരമായ മാറ്റം, any relatively permanent change in behaviour caused by experience is termed as. എന്താണ് വരിക? പരിശീലനം കൊണ്ട് ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന താരതമ്യേന സ്ഥിരമായിട്ടുള്ള മാറ്റമാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, പഠനമാണ്. പഠനം എന്നതാണ് ആൻസർ കേട്ടോ. നെക്സ്റ്റ്, ഡൈവേർജൻറ്റ് ചിന്തയിൽ ഇവിടെ നാല് പിന്നെ പ്രസ്താവന നമുക്ക് തന്നിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഡൈവേർജൻറ്റ് തിങ്കിങ്ങുമായി കണക്ട് ചെയ്തുകൊണ്ട് പറയാൻ പറ്റുന്ന ഏതാണെന്നാണ് നോക്കേണ്ടത്. നോക്കാം. കുട്ടി ഒരു പരിഹാരം മാത്രം കണ്ടെത്തുന്നു, കുട്ടിക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല, കുട്ടി സങ്കീർണമായ ഉത്തരങ്ങൾ കണ്ടെത്തുന്നു, അതുപോലെ തന്നെ കുട്ടി പരിഹാരത്തിനായി പല രീതികൾ ഉപയോഗിക്കുന്നു, പല രീതികൾ ഉപയോഗിക്കുന്നു എന്നിങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ ആൻസർ ഏതാണ് പറയാൻ പറ്റുക? ഡൈവേർജൻറ്റ് തിങ്കിങ് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം എന്താണ്, ഒരു സൊല്യൂഷനിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ പല രീതിയിൽ നമ്മൾ തിങ്കിങ് പ്രോസസ്സ് പല രീതിയിൽ നമ്മൾ ആക്ട് ചെയ്യുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ നോക്കിയേ, സ്റ്റേറ്റ്മെൻറ്റ് നമ്പർ 1, കുട്ടി ഒരു പരിഹാരം മാത്രം കണ്ടെത്തുന്നു. ശരിയാണിത് അല്ലേ? കറക്റ്റ് അല്ലേ? കാരണം ഒരു സൊല്യൂഷനിലേക്കാണ് നമുക്ക് വരേണ്ടത്. കുട്ടിക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല, അത് പിന്നെ നമുക്ക് ഇവിടെ തെറ്റാണെന്ന് അപ്പോൾ തന്നെ പറയാൻ പറ്റും. പിന്നെയോ കുട്ടി സങ്കീർണമായ ഉത്തരങ്ങൾ കണ്ടെത്തുന്നു, സങ്കീർണമായിട്ടുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുന്നു. അതുപോലെ തന്നെ കുട്ടി പരിഹാരത്തിന് പല രീതികൾ ഉപയോഗിക്കുന്നു, പല രീതികൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെ എയും ഡിയും കറക്റ്റാണ്, സി ചെറിയൊരു സാധ്യതയുണ്ട്. പക്ഷേ ഓപ്ഷൻ നോക്കുന്ന സമയത്ത് എയും ഡിയും മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അപ്പോൾ എയും ഡിയും എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇപ്പോൾ അതിന് നമുക്ക് ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം നമുക്ക്. 12, ലിംഗനിഷ്പക്ഷത അഥവാ ജെൻഡർ ന്യൂട്രാലിറ്റി. ഓക്കെ, ലിംഗനിഷ്പക്ഷ സ്കൂളുകളുടെ രൂപീകരണത്തിന് ഇപ്പോൾ വളരെയധികം പ്രാധാന്യം നൽകുന്നു. ഇത് എന്ത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്? ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് വെച്ചാൽ യാതൊരു സംശയം വേണ്ട, ഓപ്ഷനിലേക്ക് ഒന്നും പോകേണ്ട, ലിംഗസമത്വമാണ് ഉദ്ദേശിക്കുന്നത്, ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ക്ലിയർ. അടുത്തത്, ഒരു കുട്ടിക്ക് കണക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഇത് ഏതുതരം വൈകല്യമാണ്? പഠന വൈകല്യമാണ്. കണക്കെന്ന് പറയുമ്പോൾ തന്നെ വായിലേക്ക് വരണം ഡിസ്കാൽക്കുലിയമാണ് അല്ലേ? കാൽക്കുലിയ എന്നുള്ളതാണ് ആൻസർ. അപ്പോൾ ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ്, താഴെ പറയുന്ന മാർഗങ്ങളിൽ കുട്ടികളെ സ്കൂളിൽ വിജയിക്കാൻ സഹായിക്കുന്ന രീതികൾ കണ്ടെത്തുക. കുട്ടികളെ സ്കൂളിൽ വിജയിക്കാൻ പിന്നെ സഹായകമാകുന്ന രീതികളാണ് ചോദിക്കുന്നത്. നോക്കാം. അധ്യാപന പഠന പ്രക്രിയ രസകരമാക്കുക, ഒഴിവ് സമയം നൽകുക, പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സമയം നൽകുക, അതുപോലെ തന്നെ സ്വയം പഠനത്തിനുള്ള അവസരങ്ങൾ നൽകുക. അപ്പോൾ ഇവിടെ നിങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമ്പോൾ എല്ലാം വരുമല്ലോ, എയും ബിയും സിയും ഡിയും ഒക്കെ ഇവിടെ വരുന്നതിനാണ്. അപ്പോൾ ആൻസർ വരുന്നത് A B C D, option C ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഞാൻ കുറച്ച് സ്പീഡ് പോകാനുള്ള കാരണം ഒരുപാട് ആളുകൾ എക്സാം എഴുതി വന്നവരാണ്, അവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു ഡിസ്കഷനിലേക്ക് പോകണം, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇനി എക്സാം എഴുതാനൊക്കെ ഉള്ളവരെന്ത് ചെയ്യും, ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ സ്വന്തമായിട്ട് വായിച്ച് ആൻസറൊക്കെ എത്താൻ നോക്കിയിട്ട് ഞാൻ പറയുമ്പോൾ ആൻസർ ക്ലിക്കായിട്ട് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ, മിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒരു കുട്ടിയുടെ വികസനത്തിൻ്റെ എല്ലാ വശങ്ങളും മൂല്യനിർണ്ണയം നടത്തുന്നു. ഈ മൂല്യനിർണ്ണയ പ്രക്രിയ അറിയപ്പെടുന്ന പേര്. എല്ലാ വശങ്ങളും മൂല്യനിർണ്ണയം എന്ന് വെച്ചാൽ എന്താണ്? കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ ആണ് അല്ലേ? ആൻസർ ഓപ്ഷൻ ബി ആണ്, നിരന്തരവും സമഗ്രവുമായിട്ടുള്ള മൂല്യനിർണ്ണയം എന്നതാണ് ആൻസർ. അടുത്തത്, വായന ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കുട്ടിക്ക് താഴെ പറയുന്നവയിൽ ഏത് രീതി സ്വയം തിരുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും? വായന ബുദ്ധിമുട്ടായിട്ടുള്ള കുട്ടിയാണ് കേട്ടോ, അപ്പോൾ അവന് വായിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നോക്കാം, recorder, flash card, matching card, പദപ്രശ്നം. അപ്പോൾ ഇതിൽ വായന ബുദ്ധിമുട്ടുള്ള കുട്ടി എന്ന് പറയുമ്പോൾ പിന്നെ ഫ്ലാഷ് കാർഡ്, മാച്ചിങ് കാർഡ്, പദപ്രശ്നത്തിലേക്കൊന്നും പോകുന്നില്ല, അർത്ഥമില്ല. ആൻസർ ഓപ്ഷൻ കുറച്ചും കൂടി കൂടുതലായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, റെക്കോർഡറാണ് കേട്ടോ. വോയിസ് റെക്കോർഡറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ പഠനത്തെ സ്വാധീനിക്കുന്ന മാനസികമായ ഘടകം ഏതാണ്? മാനസികമാണ്. പ്രായം, ആരോഗ്യം, ക്ഷമത, പ്രചോദനം അഥവാ age, health, fitness and motivation. Okay, ഇവിടെ പ്രചോദനം എന്നുള്ളൊരു വാക്കാണ് കൂടുതൽ ഉപയോഗിച്ച് കാണുന്നത്, മോട്ടിവേഷനിലെ മലയാളം. ഓക്കെ, നോക്കാം. അപ്പോൾ ഇതിൽ പഠനത്തെ സ്വാധീനിക്കുന്ന മാനസികമായിട്ടുള്ള ഘടകം ഏതെന്ന് വെച്ചാൽ സംശയം വേണ്ട, ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ്, മോട്ടിവേഷനാണ്, പ്രചോദനമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക, അഭിപ്രേരണ. ഓക്കെ, അടുത്ത പിന്നെ ക്വസ്റ്റിലേക്ക് പോകുന്നു. പഠനം ഒരു സാമൂഹിക പ്രവർത്തനമാണ്. താഴെ പറയുന്നവയിൽ പഠനം കൊണ്ട് മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത് ഏതെല്ലാം അല്ലെങ്കിൽ എന്തെല്ലാം? ഓക്കെ, പഠനം എന്ന് പറഞ്ഞാൽ സാമൂഹിക പ്രവർത്തനമാണ്. അപ്പോൾ ഈ പറയുന്നതിൽ എന്തൊക്കെയാണ് നമുക്ക് പഠനം കൊണ്ട് മെച്ചപ്പെടുത്താൻ പറ്റുമെന്നാണ് ചോദിച്ചത്. നോക്കാം. സഹകരണം, വിശ്വാസം, ബഹുമാനം, മുകളിൽ പറഞ്ഞിട്ടവയെല്ലാം.
അപ്പോൾ പഠനം കൊണ്ട് മെച്ചപ്പെടുത്താൻ നമുക്ക് എയും ബിയും സിയും ഇത് മൂന്നും നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത് ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, ഓൾ the above എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത്, വൈകല്യത്തിൻ്റെ കാരണങ്ങൾ പാരമ്പര്യമോ പാരിസ്ഥിതികമോ ആകാം. വൈകല്യത്തിന് കാരണമാകുന്ന പാരിസ്ഥിതിക ഘടകം താഴെ കൊടുത്തുള്ള പട്ടികയിൽ നിന്ന് തിരഞ്ഞെടുക്കുക. അപ്പോൾ വൈകല്യം പാരിസ്ഥിതികമോ പാരമ്പര്യമോ ആവാം, ഹെറിഡിറ്ററി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റലോ ആയിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളാകാം, ഡിസബിലിറ്റീസ് വരാം. പക്ഷേ ഇവിടെ ചോദിച്ചത് കൊണ്ട് എന്താണ്? താഴെ കൊടുത്തിട്ടുള്ള പട്ടികയിൽ നിന്ന് പാരിസ്ഥിതിക ഘടകം തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. നോക്കാം, ജീനുകൾ, ക്രോമസോം, ഹോർമോൺ, രോഗങ്ങൾ. അപ്പോൾ അതിൽ ജീൻ, ക്രോമസോം, ഹോർമോൺ എന്ന് പറയുന്ന മൂന്നും എന്താണ്? ജനിതകപരമായിട്ടുള്ള കാര്യങ്ങളാണ്, ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇത് പാരിസ്ഥിതികമായിട്ട് വരുന്നത് രോഗങ്ങളാണ്. അടുത്തത്, ഒരു ടീച്ചർ ക്ലാസ്സിൽ ഒരു പുതിയ പ്രശ്നം നൽകിയപ്പോൾ ഒരു കുട്ടിക്ക് അത് പരിഹരിക്കാൻ സാധിച്ചില്ല. കാരണം അവൻ മുമ്പ് ഒരു പ്രശ്നം പരിഹരിക്കാൻ ഉപയോഗിച്ച അതേ മാനസിക പ്രവർത്തനങ്ങളാണ് പ്രശ്ന പരിഹാരത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പ്രശ്നപരിഹാരത്തിലെ തടസ്സത്തിൻ്റെ പേര് എന്താണ്? അപ്പോൾ ഒരു പ്രോബ്ലം ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അവൻ്റെ കാര്യം നോക്കുമ്പോഴേക്കും അവൻ ആദ്യം മുമ്പ് ഒരിക്കൽ ഇതേപോലെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ യൂസ് ചെയ്ത അതേ പ്രൊസീജിയേഴ്സ് തന്നെയാണ് ഇപ്പോഴും നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആൻസർ എന്താണ് വരും പറ്റുമോ? മാനസിക അപ്പോൾ പരിഹാരം എന്താണ്? പ്രശ്നപരിഹാരത്തിലെ തടസ്സത്തിൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചത്. മാനസിക ചട്ടക്കൂട്, പ്രചോദനം, യുക്തിചിന്ത, ക്രിയാത്മക. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, മാനസിക ചട്ടക്കൂട് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ്, പിയാഷെയുടെ അഭിപ്രായത്തിൽ ഏത് ഘട്ടത്തിലാണ് കുട്ടികൾ യുക്തിപൂർവ്വം ചിന്തിക്കുകയും അമൂർത്തമായി ചിന്തിക്കുകയും അവയുടെ അടിസ്ഥാനത്തിൽ അനുമാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്? അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക, ആ കുട്ടികൾ യുക്തിപൂർവ്വം ചിന്തിക്കുകയും അമൂർത്തമായി ചിന്തിക്കുകയും അവരുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവയുടെ അടിസ്ഥാനത്തിൽ അനുമാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്. ഇന്ദ്രിയചാലക ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, അതുപോലെ തന്നെ മൂർത്ത മനോവ്യാപാര ഘട്ടം. ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഔപചാരിക മനോവ്യാപാര ഘട്ടം അഥവാ ഫോമൽ ഓപ്പറേഷൻ സ്റ്റേജ് ആണ് കേട്ടോ. അടുത്തത്, അധ്യാപകൻ ക്ലാസ്സിൽ ഒരു ഗൂഢപ്രശ്നം ചോദിച്ചപ്പോൾ എല്ലാ കുട്ടികളും അതിൻ്റെ ഉത്തരം ആലോചിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒരു കുട്ടി പെട്ടെന്ന് അതിൻ്റെ ഉത്തരം പറഞ്ഞു. ഇത് ഏത് പഠന സിദ്ധാന്തത്തിന് ഉദാഹരണമാണ്? ഗൂഢപ്രശ്നം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, പസിലാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക് വാചിക പഠനം ഓർ വെർബൽ ലേണിംഗ്, അന്തർലീന പഠനം ലാറ്റന്റ് ലേണിംഗ്, ഉൾക്കാഴ്ച പഠനം ഇൻസൈറ്റ് ലേണിംഗ്, അതുപോലെ തന്നെ ആശയ പഠനം കോൺസെപ്റ്റ് ലേണിംഗ്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, പെട്ടെന്നാണ് ആ കുട്ടിക്ക് ആൻസർ പറയാൻ വേണ്ടി പറ്റിയത് അല്ലേ? പെട്ടെന്ന് എന്ന് വെച്ചാൽ എന്താണ്? പെട്ടെന്നുള്ള ഒരു സ്പാർക്ക് അടിക്കുകയാണ് എന്ന് വെച്ചാൽ ഉൾക്കാഴ്ച പഠനം അഥവാ ഇൻസൈറ്റ് ലേണിംഗ് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അങ്ങനെ നമ്മൾ 23-ാമത് ചോദ്യത്തിലേക്ക് പോകുന്നു. വ്യക്തിത്വത്തിൻ്റെ മനോവിശ്ലേഷണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആര്? സൈക്കോ അനലിറ്റിക്കൽ തിയറിയാണ്. സൈക്കോ അനലിറ്റിക്കൽ തിയറിയാണ് ആരാണ് കൊണ്ടുവന്നത്? ഓ പ്രപ്പോസൽ എന്ന് വെച്ചാൽ ഓപ്ഷനിലേക്ക് ഞാൻ പോകുന്നില്ല, നമ്മൾ പറഞ്ഞാണ് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് കേട്ടോ. സിഗ്മണ്ട് ഫ്രോയിഡ് എന്നുള്ളതാണ് ആൻസർ ആയിട്ട് ഇവിടെ വരിക. അടുത്തത്, തൻ്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് നൃത്തം ചെയ്യാനുള്ള അഭിരുചി ഉണ്ടെന്ന് മനസ്സിലാക്കിയ രക്ഷകർത്താവ് അവനെ നൃത്തം അഭ്യസിപ്പിക്കുകയും അവൻ ആ മേഖലയിൽ പ്രശസ്തി കൈവരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ എന്തൊക്കെ ഘടകങ്ങളാണ് കുട്ടിയുടെ വിജയത്തിന് സഹായകരമായത്? അപ്പോൾ ഇവിടെ എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ നോക്കിയാൽ പാരമ്പര്യവും വൈകാരികവുമായ പിന്നെ അഭിരുചി, പാരമ്പര്യവും പാരിസ്ഥിതികവും വൈകാരികവും സാമൂഹികവും, അതുപോലെ തന്നെ സാമൂഹികവും സാംസ്കാരികവും. അപ്പോൾ കുട്ടിയിൽ അങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞു, പേരൻസ് തിരിച്ചറിഞ്ഞു. പിന്നീട് അത് ഒന്നും കൂടി ഒന്ന് ഉത്തേജിപ്പിക്കാൻ, ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് അവനെ വിട്ടു അല്ലേ, ട്രെയിനിങ് കൊടുത്തു. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഹെറിഡിറ്റി ആൻഡ് എൻവയോൺമെൻറ്റ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ഹെറിഡിറ്റി ആൻഡ് എൻവയോൺമെൻറ്റ് ആണ്, ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം, ഹെറിഡിറ്റി ആൻഡ് എൻവയോൺമെൻറ്റ്. നെക്സ്റ്റ്, താഴെ പറഞ്ഞവയിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവനയാണ്. ഗ്രേഡിംഗ് കുട്ടികളുടെ മൂല്യനിർണ്ണയത്തിന് സഹായിക്കുന്നു, ഗ്രേഡിംഗ് കുട്ടികളുടെ പ്രകടനങ്ങൾ വിലയിരുത്താൻ സഹായിക്കുന്നു, ഗ്രേഡിംഗ് കുട്ടികളുടെ നേട്ടം മനസ്സിലാക്കാൻ സഹായിക്കുന്നു, അതുപോലെ തന്നെ ഗ്രേഡിംഗ് കുട്ടികളുടെ ഇടയിൽ അനാവശ്യമായ മത്സരം ഉണ്ടാകുന്നു. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. നെഗറ്റീവ് വേർഡ്സ് എപ്പോഴും ശ്രദ്ധിക്കണം, തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ആൻസർ എയും ബിയും സിയും ഒക്കെ കറക്റ്റായിട്ട് വരുന്നതാണ് അല്ലേ? ഗ്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് ശരിയാണ് എയും ബിയും സിയും ഒക്കെ. പക്ഷേ ഗ്രേഡിങ് കുട്ടികളുടെ ഇടയിൽ അനാവശ്യ മത്സരം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി യോജിക്കാൻ പറ്റില്ല. അത് ഇവിടെ ശരിയല്ല, തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഓക്കെ, അടുത്തത് പാവ്ലോവിൻ്റെ പൗരാണിക അനുബന്ധന സിദ്ധാന്തത്തിൽ അനുബന്ധത്തിന് ശേഷം ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉമിനീര് ഉണ്ടാകുന്നതിൻ്റെ കാരണം. അപ്പോൾ പാവ്ലോവിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. ആദ്യം ബെല്ലടിച്ചു അല്ലേ? അപ്പോൾ എന്താണ്, പട്ടിക്ക് ഫുഡ് കൊണ്ട് കൊടുത്തു, അപ്പോൾ വായിന്ന് സലൈവ് വന്നു അല്ലേ? വീണ്ടും ബെല്ലടിച്ചു, പട്ടിക്ക് ഫുഡ് കൊടുത്ത് സലൈവ് വന്നു. അങ്ങനെ അങ്ങനെ പോയിട്ട് പിന്നെ ഒരു ദിവസം എന്താണ്, ബെല്ലടിച്ചു, ഫുഡ് കൊടുത്തില്ല, എടുത്തില്ല. അപ്പോൾ ഓണറെ കാണുമ്പോൾ തന്നെ അതിൻ്റെ വായിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്യുന്നു, ഇത്രയും ദിവസം വന്ന പോലെ തന്നെ സലൈവ പുറത്തേക്ക് വരുവാണ് അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ചെയ്താൽ പറയാൻ പറ്റും നമുക്ക്, അനുബന്ധനം ചെയ്യാത്ത ചോദകം, അനുബന്ധിത പ്രതികരണം, അനുബന്ധനം ചെയ്യാത്ത പ്രതികരണം, പിന്നെയോ അനുബന്ധിത ചോദകം. ഇവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റുന്നത് അനുബന്ധിത പ്രതികരണമാണ്. കണ്ടീഷൻഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ഓക്കെ, നായ ഓൾറെഡി കണ്ടീഷൻഡ് ആയി കഴിഞ്ഞു. ബെല്ല് കേട്ടാൽ എനിക്ക് ഫുഡ് വരാനുണ്ട് എന്നുള്ളൊരു കാര്യം അവൻ മനസ്സിലേക്ക് എടുത്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി സലൈവേഷൻ നടക്കുന്നു. ഓക്കെ, അടുത്തത് ബുദ്ധിമാനം 130-ന് മുകളിലുള്ള കുട്ടി അറിയപ്പെടുന്ന പേര്. ബുദ്ധിമാനമാണ്. Intelligence quotient more than greater than 130. ഏതാണ് വരുക? ഒരു സംശയം വേണ്ട, ഇവിടെ തന്നതിൽ പ്രതിഭാധനനാണ് ആൻസർ, പ്രതിഭാധനനാണ്. ബാക്കിയുള്ള ഓപ്ഷൻ നോക്കിയേ, ഒരിക്കലും നിങ്ങൾക്ക് ആൻസർ ഇവിടെ തെറ്റില്ല. കാരണം ബാക്കി ബുദ്ധി പരിമിതിയുള്ള കുട്ടി ഓട്ടിസ്റ്റിക്, ഡ്വാർഫിസം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഏതാണ്? എ ആണ്, പ്രതിഭാധനൻ. 28-ാമത് ചോദ്യം, പ്രവർത്തിച്ച് പഠിക്കുക എന്നതിലൂടെ സ്വന്തം താല്പര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഏത്? അപ്പോൾ ഇവിടെ ഏതാണ് വരാൻ പറ്റുക? പരമ്പരാഗത രീതി, ജീവിത കേന്ദ്രീകൃതം, വിദ്യാർത്ഥി കേന്ദ്രീകൃതം, പാഠ്യപദ്ധതി കേന്ദ്രീകൃതം. സംശയം വേണ്ട, വിദ്യാർത്ഥി കേന്ദ്രീകൃതം, ഇതാണ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, ക്ലാസ് മുറിയിലും കളിസ്ഥലത്തും കുട്ടികളുടെ പെരുമാറ്റം പഠിക്കുന്നതിന് വേണ്ടി ഒരു അധ്യാപകന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഫലപ്രദമായ രീതി ഏത്? ക്ലാസ് മുറികളിലും കുട്ടികളെ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം, അതുപോലെ കളിസ്ഥലത്തും കാര്യങ്ങളൊക്കെ അവൻ ആരോടൊക്കെ ഇടപഴകുന്നുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ അവനെ നോക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് അധ്യാപകന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഫലപ്രദമായ രീതി എന്ന് പറഞ്ഞാൽ എന്താണ്? നിരീക്ഷണമാണ്, ഒബ്സർവേഷൻ എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ കേട്ടോ, നിരീക്ഷണം. അങ്ങനെ ഇന്നത്തെ അവസാന ക്വസ്റ്റിനിലേക്ക് പോവാം. ബ്രൂണറുടെ അഭിപ്രായത്തിൽ ഏത് ഘട്ടത്തിലാണ് കുട്ടി വസ്തുതകളെ അല്ലെങ്കിൽ വസ്തുതകളെ മനസ്സിൽ രൂപങ്ങളായി ആവിഷ്കരിക്കുന്നത്? ബ്രൂണറാണ് അദ്ദേഹത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് ഈ പറഞ്ഞ കാര്യം ചെയ്യുന്നതെന്നാണ് ചോദിച്ചത് അല്ലേ? മനസ്സിൽ രൂപങ്ങളായിട്ട് ആവിഷ്കരിക്കുന്നതെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ബ്രൂണറിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങളൊക്കെ യാഥാസ്ഥിതിക ഘട്ടം ഇതിനാവശ്യമുണ്ടോ? ആവശ്യമില്ലല്ലോ. അപ്പോൾ ആൻസർ ഓപ്ഷൻ എയുടെ ആവശ്യം ഇവിടെ ഇല്ല. പിന്നെയോ പ്രതീകാത്മക ഘട്ടം, യാഥാസ്ഥിതിക ആനന്തര ഘട്ടം, യാഥാസ്ഥിതിക പിന്നെ ആനന്തരവും ഇല്ല അല്ലേ? അപ്പോൾ ബിയും എയും സിയും ഇവിടെ വരുന്നില്ല, പിന്നെ ബിയും സിയും ഉള്ളത് അതിലേതാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഏതാണ് വരിക?
ബിംബന ഘട്ടം എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട പിന്നെ 30 സൈക്കോളജി ചോദ്യങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ക്വസ്റ്റ്യൻസ് സൈക്കോളജിയാണ്, സൈക്കോളജി ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്തായാലും കുറഞ്ഞ ഒരു 25 എന്തായാലും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ 22 പിന്നെ ഒരു 30 അവനെ നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അതിൽ മോർ ദാൻ 30 25 ഒക്കെ സ്കോർ ചെയ്ത ആളുകളും ചിലപ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടായേക്കാം, ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വസ്റ്റ്യനായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു പിന്നെ സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് അവിടെ രേഖപ്പെടുത്തിയാൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നല്ലതായിരിക്കും, നമുക്ക് വായിക്കാൻ പറ്റും, ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അടുത്ത ദിവസം കാണാം.